നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം സംസ്ഥാന സർക്കാരിന്റെയും കേരള ദേവസ്വം ബോർഡിന്റെയും ഭാഗമായി നമ്മുടെ പന്തളത്ത് സംഘടിപ്പിച്ചു. പന്തളത്തല്ല, പമ്പയിൽ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പമ്പയിൽ സംഘടിപ്പിച്ചപ്പോൾ അതിനകത്ത് ബാഹുല്യം, ജനബാഹുല്യം കുറഞ്ഞു പോയി. ഏകദേശം മൂവായിരത്തോളം ആളുകളെ മാത്രമാണ് ഉൾക്കൊള്ളിച്ച് പരിപാടി നടത്താൻ ഉദ്ദേശിച്ചത്. അയ്യായിരത്തോളം ആളുകൾ എത്തിച്ചേർന്നു എന്ന് സംസ്ഥാന സർക്കാർ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കണക്കുകളൊക്കെ തെറ്റാണ് എന്നും കേവലം അറുന്നൂറ്റി ചില്ലുവാനം ആൾക്കാർ മാത്രമാണ് പരിപാടിയിൽ പങ്കെടുത്തത് എന്നതടക്കമുള്ള ഒരു വലിയ ഒരു പ്രചരണമാണ് ശരിക്കും യു ഡി എഫും ബി ജെ പിയും ചേർന്ന് ഇവിടെ നടത്തിയത്. അപ്പോൾ ഇതിന് ബദലായി മറ്റൊരു സംഗമം പന്തളത്ത് വെച്ച് സംഘപരിവാറുകാർ, ബി ജെ പി അടക്കമുള്ള ആർ എസ് എസ് അടക്കമുള്ള ഇവിടുത്തെ സംഘികൾ എന്ന് വിളിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നടത്തിയിരുന്നു. എന്നാൽ അത് ഭയങ്കര മതപരമായി അല്ലെങ്കിൽ ഒരു മതവിദ്വേഷം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആഗോള സംഗമമായി പോയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വാവരെ മുസ്ലിം തീവ്രവാദി എന്ന് വിളിക്കാൻ പോലും മടിക്കാത്ത ഒരു പറ്റം ആളുകൾ ചേർന്നിട്ടാണ് അത് നടത്തിയത്. അപ്പൊ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ആള് കുറഞ്ഞു പോയി, അത് വല്ലാത്ത തകർന്നു പോയ ഒരു പരിപാടിയാണ് എന്നതടക്കമുള്ള വിമർശനവുമായി യു ഡി എഫിന്റെ ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ തന്നെ രംഗത്ത് വന്നിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പോകാതിരുന്നത് കാര്യമായി, അല്ലെങ്കിൽ സർക്കാർ അപഹസിക്കപ്പെട്ടതുപോലെ പരിഹാസ്യരാകപ്പെട്ടതുപോലെ തങ്ങളും പരിഹാസ്യരാകുമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പോകാതിരുന്നത് നന്നായി, ഞങ്ങളുടെ തീരുമാനമായിരുന്നു പോകണ്ടായിരുന്നു എന്നുള്ളത് എന്ന് ഇനി വി ഡി സതീശൻ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി യു ഡി എഫ് സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ യാത്ര, അതായത് അതിനകത്ത് നമുക്കൊരു പ്രിഫിക്സ് ഉണ്ട്, അതായത് പിന്നെ കപട വിശ്വാസ സംരക്ഷണ യാത്ര എന്ന് ജാഥ എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ശരി. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ അവകാശപ്പെടുന്നത് ഞങ്ങൾ ഒരു മതേതര മുന്നണിയാണ് എന്നുള്ളതാണ്. കാര്യം ഐക്യ ജനാധിപത്യ മുന്നണി, അതാണ് യു ഡി എഫ് എന്ന് പറയുന്നത്. അപ്പം മതേതരത്വത്തെ സംരക്ഷിക്കാനും ജനാധിപത്യത്തെ സംരക്ഷിക്കാനും വേണ്ടിയിട്ട് അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുന്നണിയാണ് യു ഡി എഫ് എന്നുള്ള കാര്യത്തിൽ അവരൊരു ആയിരം ആവർത്തി ആണയിട്ട് പലപ്പോഴും നമ്മളെ ബോധിപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, ഞങ്ങളൊരു മതേതര മുന്നണിയാണ്. ഈ മതേതര മുന്നണി നടത്തുന്ന, അപ്പൊ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു മുന്നണി നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്ര അല്ലെങ്കിൽ ജാഥ എന്ന് പറയുന്നത് തീർത്തും കപട വിശ്വാസ സംരക്ഷണ ജാഥയാണ്. ഇതിപ്പോ എന്തിനാണ് ഇങ്ങനെ തിരക്കിട്ട് ഇത്രയും ആൾക്കാരെ, അതും ഇങ്ങനെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പാർട്ടിയിലെ ഈ പിന്നെ കുടകൽപാല എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതിന്റെ കുരു പോലെ പിന്നെ രണ്ട് വഴിക്കിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ നാലും പത്തും ഇരുപതും വഴിക്കിരിക്കുന്ന ഈ കോൺഗ്രസ് നേതൃത്വത്തെ അല്ലെങ്കിൽ കോൺഗ്രസിലുള്ള നേതാക്കന്മാരെല്ലാം ഒന്നിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു യാത്ര നടത്തേണ്ടത് ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യം മറ്റൊരു വശത്ത്. എന്നാൽ യു ഡി എഫ് നടത്തുന്ന ഒരു ജാഥയ്ക്കുള്ളിൽ നമുക്ക് കാണാൻ കഴിയാത്തത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിനെ അവിടെ കാണുന്നേയില്ല, മുസ്ലിം ലീഗിന്റെ കൊടി എങ്ങും നമ്മൾ കാണുന്നില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എസ് ഡി പി ഐക്കാർ ഒരു സമരം ശബരിമല സംരക്ഷണ യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു, ശബരിമല സംരക്ഷണ ജാഥ പിന്നെ എസ് ഡി പി കാർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവർക്കെന്താ പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. പക്ഷെ ലീഗിനെ ഇവരിതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. ലീഗിലെ ഒരു നേതാക്കന്മാരും വിശ്വാസ സംരക്ഷണ ജാഥയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ എസ് എസിനെ ഒന്ന് സുഖിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ജാഥയാണ്. അതായത് ഞങ്ങൾ കാര്യം എൻ എസ് എസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവർ കപട വിശ്വാസികളാണ് എന്ന്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കപട വിശ്വാസി കൂട്ടമാണ്, സമൂഹമാണ് എന്ന് പറഞ്ഞവരാണ് എൻ എസ് എസിന്റെ സുകുമാരൻ നായർ. അപ്പൊ എൻ എസ് എസിനെ സുഖിപ്പിച്ച് നിർത്തുക, ഇപ്പൊ പിണങ്ങി നിൽക്കുന്ന നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന സമുദായ ആചാര്യനെ ഒപ്പം നിർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളിലൂടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഇപ്പൊ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് വ്യക്തമാകും. അല്ലാതെ അയ്യപ്പനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ ശബരിമലയിലെ മുതല് കട്ടോണ്ട് പോയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എതിരായിട്ടോ ഒന്നുമല്ല. ഇതിനകത്ത് എന്താണ് അവിടെ വിശ്വാസം? അയ്യപ്പന്റെ അല്ലെങ്കിൽ അവിടുത്തെ സ്വർണ്ണക്കൊള്ളയിൽ പങ്കാളികളായിട്ടുള്ളവരെ പെട്ടെന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംരക്ഷണ ജാ അല്ലെങ്കിൽ അങ്ങനെ ഒരു ശബരിമല സംരക്ഷണ ജാഥ സംഘ സംഘടിപ്പിച്ചിരുന്നെങ്കിൽ അത് ഉചിതമാകുമായിരുന്നു. കാരണം അതിനകത്തൊരു ക്വാളിറ്റി ഉണ്ട്. കാരണം അവിടെ പിന്നെ സ്വർണം കട്ടുകൊണ്ട് പോയി, അപ്പൊ ശബരിമലയിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ കട്ടുകൊണ്ട് പോകുന്ന കട്ടുമുടിക്കുന്നവരെ തടയുക, അവരെ എത്രയും വേഗം കണ്ടെത്തുക, ശബരിമല സംരക്ഷണ ജാഥ എന്ന് പറയാം. എന്നാൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അന്വേഷണമൊക്കെ നടന്നു വരികയാണ്, അന്വേഷണം നടക്കുന്നുണ്ട്. അതിന്റെ പേര് അദ്ദേഹത്തിന്റെ അറസ്റ്റ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അന്വേഷണം അവസാനിപ്പിക്കാൻ ഇനിയും രണ്ട് ഒരു ഏകദേശം ഒരു നാലാഴ്ചയോളം അഞ്ചാഴ്ചയോളം ബാക്കി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഈ ശബരിമലയെ കട്ടുമുടിച്ചതും ശബരിമലയിലേക്ക് പിന്നെ ബെയിലി പാലത്തിന്റെ എക്യുപ്മെന്റ്സ് കൊണ്ടുവന്ന വകയിൽ പതിനഞ്ച് ലക്ഷം രൂപ ലോറി വാടക എന്നുള്ള ഇനത്തിൽ എഴുതി കൊടുത്തതുമൊക്കെ യു ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിലായിരുന്നു. അന്നാണ് ആന്റണി പ്രതിരോധ വകുപ്പിലൊക്കെ ഇരിക്കുകയും ബെയിലി പാലത്തിന്റെ സാധനങ്ങളൊക്കെ കൊടുത്തു വിടുകയൊക്കെ ചെയ്തത് സൈനികരുടെ. അപ്പോൾ ഇങ്ങനെ നടന്നപ്പോഴും അവിടെ വി എസ് ശിവകുമാർ അവിടെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ സ്വന്തം സഹോദരനെ ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് നടത്തിയായിട്ട് വിജിലൻസ് കണ്ടെത്തുകയും ചെയ്ത ഒരു സംഭവമൊക്കെ ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത് നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഇതുകൊണ്ടാണ് അപ്പം നിങ്ങൾ ശബരിമല സംരക്ഷണ ജാഥ വെച്ചാൽ മതിയായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആ ജാഥയിൽ ലോകത്തുള്ള സകലമാന യു ഡി എഫുകാരും ഉണ്ട്. അതായത് ഇപ്പൊ ആർ എം പി ഉണ്ട്, ഓക്കെ, ആർ എസ് പി ഉണ്ട്, അതോടൊപ്പം തന്നെ എൻ സി കെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇദ്ദേഹത്തിന്റെ മാണി സി കാപ്പന്റെ പാർട്ടിയുണ്ട്, ഫോർവേഡ് ബ്ലോക്ക് പങ്കെടുത്തിട്ടുണ്ട്. അപ്പം യു ഡി എഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ പാർട്ടിയുടെയും ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. ആ പങ്കെടുത്ത അതിൽ ലീഗ് മാത്രം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ലീഗിനെന്താ, ലീഗിന് മതേതരത്വം ഇല്ലേ എന്ന് ചോദിക്കേണ്ടി വരും. ലീഗ് ലീഗുകാർ തന്നെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ വലിയ മതേതര പാർട്ടിയാണ് എന്നുള്ളതാണ്. നമ്മൾ അതിൻ്റെ ഒരു ആത്യന്തികമായി നമ്മൾ അതിനെ പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ലീഗ് എന്ന് പറയുന്നത് ഒരു മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ്. നമ്മൾ മലപ്പുറവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോഴും മലപ്പുറത്തിന്റെ അവിടുത്തെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോഴും ലീഗിന്റെ അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴും അതൊരു മതേതരത്വ വിശ്വാസമുള്ള ഒരു പാർട്ടി തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ലീഗിനെ അതിൽ നിന്ന് പാടെ ഒഴിവാക്കിയത് എന്നൊരു ചോദ്യമുണ്ട്. ഒഴിവാക്കിയതാണോ ഇനി അവർ ഒഴിവായതാണോ എന്നും അറിയില്ല. ഒഴിവായതാണെങ്കിൽ കൃത്യമായി കാരണങ്ങൾ അവർക്കുണ്ടാകും ബോധിപ്പിക്കാൻ.
അപ്പൊ ഇവിടെ നമ്മൾ പരിശോധിച്ചാൽ ലീഗിന്റെ ഒരു കൊടി പോലുമില്ല. അതേസമയം ആളൊന്നൊക്കെ പിന്നെ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഫോർവേഡ് ബ്ലോക്ക് നമുക്കറിയാം എത്ര പേരുണ്ട് കേരളത്തിൽ ഫോർവേഡ് ബ്ലോക്കിന്റെ. പക്ഷെ ആ ഫോർവേഡ് ബ്ലോക്കിന്റെ കൊടിയുണ്ട്. എൻ സി കെ എന്ന് പറയുന്ന മാണി സി കാപ്പന്റെ പാർട്ടിക്ക് എത്ര പ്രവർത്തകരുണ്ട്, എത്ര ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം അറിയാം. പക്ഷെ അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവര് മാത്രം ലീഗിനെ മാത്രം ഉൾപ്പെടുത്തിയില്ല. അതൊക്കെ പൊക്കോട്ടെ. എന്നാൽ അവിടെ ജനബാഹുല്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. ആ വേദിയിൽ ഇരുന്നവർ മാത്രം ആ കസേരയിൽ ഇറങ്ങി ഈ താഴെ ഇരുന്നിരുന്നെങ്കിൽ, ഒരു പക്ഷേ ആ സദസ്സിൽ ഇരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാർ കണ്ടേനെ. എന്ന് വെച്ചാൽ പതിവ് കോൺഗ്രസ് രീതി തന്നെ, എല്ലാവരും വേദിയിലുണ്ടാകണം, നേതാക്കന്മാരെല്ലാം വേദിയിലുണ്ടാവണം, ഞാൻ എല്ലാവരും നേതാക്കന്മാരാണ് എന്നുള്ളതാണ്. പിന്നെ അതിന്റെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ പിണങ്ങിപ്പോയിരുന്ന നമ്മുടെ കെ മുരളീധരൻ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. വന്ന് കയറിയ പാടെ തന്നെ കെ മുരളീധരന് അവിടെ സംസാരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അതൊരു പ്രത്യേകതയുണ്ട്. പക്ഷേ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയൊക്കെ ഇട്ട് തേച്ചിട്ടും ഇത്രയൊക്കെ ഇട്ട് താറ്റിയിട്ടും ഇത്രയൊക്കെ ഇട്ട് നാണം കെടുത്തിയിട്ടും എന്തുകൊണ്ടാണ് കെ മുരളീധരൻ എന്ന് പറയുന്ന വലിയ ബുദ്ധിമാനായ ഒരു കോൺഗ്രസ്സുകാരന്റെ മകന് കാര്യങ്ങൾ ബോധ്യപ്പെടാതെ പോകുന്നതെന്ന് മാത്രമാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്തൊരു വസ്തുത. എത്രയോ ഇട്ട് താറ്റിയിരിക്കുന്നു, എത്രയോ ഇട്ട് ഈ പറയുന്ന പോലെ എവിടെയെല്ലാം നിർത്തി പരാജയപ്പെടുത്തിയിരിക്കുന്നു, തൃശ്ശൂരിൽ നിർത്തി പരാജയപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് ഇതിൽ നിന്ന് അവർ ഉദ്ദേശിക്കുന്നത്? കോൺഗ്രസ്സുകാർ ഉദ്ദേശിക്കുന്നത് വെറുതെ മുരളീധരൻ എടുക്കുക എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അനുനയിപ്പിച്ചാൽ മുരളീധരനെ പാട്ടിലാക്കാൻ കഴിയും. കാര്യം എന്താ? ബുദ്ധിമാനായ അച്ഛന്റെ ബുദ്ധിയില്ലാത്ത ഒരു മകൻ എന്നാണ് കോൺഗ്രസിലുള്ള അല്ലെങ്കിൽ ഒരു ബഹുഭൂരിപക്ഷ നേതാക്കളും ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് കെ മുരളീധരനെ എത്രയിട്ട് ഇപ്പൊ തൃശ്ശൂര് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇത്രയും വലിയൊരു പരാജയം കെ മുരളീധരൻ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നിട്ടോ എന്നിട്ടും വീണ്ടും നാണം കെട്ട് കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് വലിഞ്ഞു കയറി ചെന്ന ഒരാളാണ്. കെ പി സി സി അധ്യ തുടക്കം മുതലേ നോക്കിയ കെ പി സി സി അധ്യക്ഷ സ്ഥാനവും കളഞ്ഞ്, ഉണ്ടായിരുന്ന മന്ത്രിസ്ഥാനവും കളഞ്ഞ്, അതെല്ലാം ഇല്ലായ്മ ചെയ്തത് കോൺഗ്രസ്സുകാരാണ് എന്നുള്ള കാര്യവും കെ മുരളീധരൻ അറിയാം. എന്നിട്ട് നാണമില്ലാതെ പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പം സത്യത്തിൽ കെ മുരളീധരന്റെ ചിന്ത ഇനിയിപ്പോ പിന്നെ ഇവരെല്ലാം കൂടെ ശ്രമിച്ചിട്ട് കെ മുരളീധരനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുമെന്ന് എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ കെ മുരളീധരനെ നമുക്ക് മാറ്റി വെക്കുന്നതാണ് നല്ലത്. കെ മുരളീധരനെ തെരഞ്ഞെടുപ്പ് അടുക്കുന്നവരെ അല്ലെ തെരഞ്ഞെടുപ്പ് വരെയൊക്കെ എല്ലാവർക്കും ആവശ്യമുണ്ട്. നിങ്ങളിങ്ങനെ കൂടെ നിൽക്കണം എന്ന് പറയുന്ന, ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകണം എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സമീപനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് ഈ കോൺഗ്രസ്സുകാർ ഈ കെ മുരളീധരനെ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്നുള്ള വിവരം എന്നാണാവോ കെ മുരളീധരൻ മനസ്സിലാക്കുക? പ്രായമൊട്ടായില്ലേ? അപ്പൊ പ്രായവും കുറച്ചായി വരുന്നു. ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്നുള്ള ഒരു ഖ്യാതി പിടിച്ചു പറ്റുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ബോധമുണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെ കെ മുരളീധരൻ എത്തുന്നു. അങ്ങനെ ആഗോള അല്ല സോറി ഈ പറയുന്ന പോലെ ഒരു ഐ വിശ്വാസ സംരക്ഷണ ജാഥ അവിടെ പരിസമാപ്തിയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായി എന്നുള്ളത് മാത്രം. പക്ഷേ പരിപാടിയിൽ ആളില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അഞ്ചു മണിക്കൂറോളം നീണ്ട സമാപന സമ്മേളന വേദിയിൽ ഒരു കുഞ്ഞു പോലും സദസ്സിൽ ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴിതെറ്റി വന്നവരും മഴ കൊള്ളാതെ കയറി നിന്നവരും അല്ലാതെ വേറെ ആരും ഈ പരിപാടി കേൾക്കാനോ കാണാനോ ഒന്നും ഉണ്ടായിരുന്നില്ല.
കാരണം അവിടെ കാര്യക്ഷമമായി ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ജനങ്ങൾക്കറിയാന്നേ. പ്രവർത്തകർ പോലും കൊടിയും പിടിച്ചുകൊണ്ട് ഒരു പദയാത്ര നടത്തിയതിനു ശേഷം അവർ നാലാം വഴിക്ക് പോയി, അവർക്ക് കിട്ടേണ്ട കാശും കിട്ടി. ഈ പറയുന്ന എൻ സി കെയുടെ നേതാക്കന്മാരും ഫോർവേഡ് ബ്ലോക്കിൽ നിന്ന് കൊടിയും പിടിച്ചുകൊണ്ട് വന്നവർക്കൊക്കെ അവർക്ക് ബിരിയാണിയും ചോറും അല്ല അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടേണ്ട പൈൻറ്റും കിട്ടി കാശും മേടിച്ചുകൊണ്ട് അവരവരുടെ വഴിക്ക് പോയി. ബാക്കി ആ പ്രസംഗം കേൾക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ആർക്കും ആ പ്രസംഗത്തെക്കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ പറയാൻ പോണതെല്ലാം ഇവിടെ അയ്യ പിന്നെ വിശ്വാസ സംരക്ഷണം എന്ത് തേങ്ങ പറയാനാണ് ഇവര്? അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ സംരക്ഷണത്തിനെ കുറിച്ച് ഒന്ന് കുന്തവും പറയാനില്ലാത്തത് കൊണ്ട് തന്നെ അവരാരും അതിനകത്തിരുന്നില്ല. പിന്നെ ആകെ ഉണ്ടായിരുന്നത് നമ്മുടെ എൻ കെ പ്രേമചന്ദ്രന്റെ ബഡായി മാത്രമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതും പൊളിഞ്ഞ് പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ വീണ്ടും ഒരു ഭിന്നിപ്പെല്ലാം തീർത്ത് ഞങ്ങൾ ഒന്നായി എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതും ഇതിനകത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.